കണ്ണൂരിലെ ആരോഗ്യ മേഖലയ്ക്ക് നിർണായക വഴിത്തിരിവാകുന്ന വികസന പ്രവർത്തനങ്ങളാണ് ജില്ലാ ആശുപത്രിയിൽ നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. 100 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ജില്ലാ ആശുപത്രിയെ സർക്കാർ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനത്തിലേക്ക് മാറ്റിയത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ആശുപത്രി വികസനത്തിൽ നാഴികക്കല്ലാകുമെന്നും രത്നകുമാരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തുറക്കുന്നതോടെ കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു. ഒരു കാലത്ത് സ്വകാര്യ ആശുപത്രികളെ മാത്രം ആശ്രയിച്ചിരുന്നവർ ഇന്ന് ജില്ലാ ആശുപത്രിയെയാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വരെ ആശ്രയിക്കുന്നത്. 3000-ത്തിലധികം രോഗികൾ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നത് തന്നെ ഇതിന് തെളിവാണ്. ആർദ്രം മിഷനിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് ആശുപത്രിയുടെ വികസനത്തിന് ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് സർക്കാർ അംഗീകരിച്ച് കിഫ്ബി മുഖേന 61.72 കോടി രൂപ അനുവദിച്ചത്. 5 നിലകളിലായുള്ള കെട്ടിടത്തിൽ സ്പെഷ്യാലിറ്റി വിഭാഗവും പ്രവർത്തിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇപ്പം ജില്ലാ ആശുപത്രിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ ഉദ്ഘാടനം എന്നുള്ളത് നമ്മുടെ ജില്ലയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ആശുപത്രിയിൽ ചുരുങ്ങിയത് 3000-ത്തിലധികം രോഗികളാണ് ഓരോ ദിവസവും OP-യിലെത്തുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ വരുന്നതോടുകൂടി തന്നെ നമുക്ക് സൗകര്യപ്രദമായ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ ഉദ്ഘാടനത്തോടു കൂടി ആളുകൾക്ക് വരുന്നതിനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചികിത്സ ലഭ്യമാക്കുന്നതിനും വലിയ രീതിയിൽ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ഇതിൽ കിഫ്ബി ഫണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടും 61.72 കോടി രൂപയാണ് ഇതിന് ചെലവഴിച്ചിട്ടുള്ളത്. 5 നിലകളിലായിട്ടാണ് ഈ കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്. അതിൽ നമ്മുടെ OP ഉണ്ട്, ഇവിടെ ഇപ്പോൾ ഉള്ള OP-കളെല്ലാം അങ്ങോട്ട് മാറ്റും. അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററുണ്ട്, അതുപോലെ ICU വാർഡുകളുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡയാലിസിസിൻ്റെത് എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 5 നിലകളുള്ള കെട്ടിടത്തിൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി OP-കളും പ്രവർത്തിക്കും. 3 operation theatre, post operative ward, medical ICUകൾ, surgical ICUകൾ, dialysis unit എന്നിവയും വിവിധ നിലകളിലായി പ്രവർത്തിക്കുന്നുണ്ട്. 23 എക്സിക്യൂട്ടീവ് പേ വാർഡുകളും പ്രവർത്തന സജ്ജമായിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അറിയിച്ചു. സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തുറക്കുന്നതോടെ സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതാകുമെന്നും അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പൊതുമരാമത്ത് standing committee chairperson advocate T Sarala, ജില്ലാ ആശുപത്രി superintendent doctor K M Shaj, deputy superintendent doctor Griffin Surendran, doctor P K Anilkumar, RMO doctor Sumin Mohan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
News bureau, Kannur.